കേരള മഹിളാ സംഘം മാള മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. മഹിളാ സംഘം ജില്ലാ secretary K S Jaya convention ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പത്ത് മാസക്കാലം സംഘടനയുടെ തനതായ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നതും സംഘടന ചില സ്ഥലങ്ങളിലെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ എന്ന ഒരു ആശങ്ക നമ്മുടെ മഹിളാ സംഘത്തിന്റെ ജില്ലാ എക്സിക്യൂട്ടീവും ജില്ലാ കമ്മിറ്റിയും വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി കൂടിയ മഹിളാ സംഘത്തിന്റെ ജില്ലാ കമ്മിറ്റി എടുത്തൊരു തീരുമാനമായിരുന്നു, സെപ്റ്റംബർ മാസത്തിനുള്ളിൽ മുഴുവൻ ലോക്കൽ തല കൺവെൻഷനുകളും സാധ്യമായാൽ മണ്ഡലം തല കൺവെൻഷനുകളും പൂർത്തീകരിക്കണം എന്ന കമ്മിറ്റി തീരുമാനമായിരുന്നു. ഒരുപക്ഷെ സംസ്ഥാനത്ത് വേറൊരിടത്തും അത്തരത്തിലൊരു സംഘടന ഘടക കൺവെൻഷനുകൾ ആരംഭിച്ചിരുന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് ഉഷ ബാലൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം ഷീല വിജയകുമാറിനെ ആദരിച്ചു. ഇന്ദിര ദിവാകരൻ, K V Vasanthakumar, M R Appukuttan, Minitha Babu, K V Sujith Lal തുടങ്ങിയവർ സംസാരിച്ചു.